ശബരിമല കേസിലെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഡെവലപ്മെന്റ് ആയിട്ട് കേൾക്കുന്നത്, ഒരു ജില്ലാ ജഡ്ജി ആ കേസിൽ കുടുങ്ങുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ വസ്തുത?
ഉം. ഉം. അതായത് ആ ജില്ലാ ജഡ്ജിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പേരൊന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹം ഇത് ഈ കൊള്ളയിൽ പങ്കാളിയായിട്ടുണ്ട് എന്നുള്ള വിവരവും നമുക്കില്ല. പക്ഷെ കൃത്യവിലോപം എന്ന് പറഞ്ഞൊരു സംഭവം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട് എന്ന് എസ് I tick തോന്നിയിട്ട് എസ് ഐ ടി ഹൈക്കോടതിയുടെ അനുവാദത്തോടു കൂടി ഒരു ചോദ്യാവലി വെച്ചിട്ട് ഈ ജില്ലാ ജഡ്ജിയെ, ഇപ്പോൾ മധ്യ KERALA ത്തിൽ അദ്ദേഹം ഒരു ജില്ലാ ജഡ്ജിയാണ്, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നതാണ് കേൾക്കുന്നത്.
ഉം. ഉം.
പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന കാലമുണ്ടല്ലോ, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് കൊണ്ടുപോകുമ്പോഴൊക്കെ പോറ്റി, ആ സമയത്ത് സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന ജില്ലാ ജഡ്ജിയാണ്.
ഉം. ഉം.
കാരണം ഒരു ജില്ലാ ജഡ്ജിയാണ് അവിടെ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് ഹൈക്കോടതിയുടെ നിയോ നിയോഗിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവും കടമയും, കാരണം അദ്ദേഹത്തിന് എന്തും ചോദ്യം ചെയ്യാം അവിടെ, ബോർഡിന്റെ തീരുമാനങ്ങൾ.
ഉം.